ആമീനെ സ്കൂളിൽ പറഞ്ഞേക്കലാന്ന് കേട്ടാ. അപ്പോൾ കുറേ സമയമായി ഗേറ്റിൻ്റെ അടുക്ക വന്ന് നിൽക്കുന്നു. വലിയ ആവശ്യമൊന്നുമില്ല, പക്ഷേ വണ്ടി വരുമ്പോൾ നമ്മൾ കാണുമല്ല. പക്ഷേ ആമിക്കൊരു സമാധാനക്കേട്. അപ്പോൾ തുളസി ചപ്പല് തലയിലാടെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള പരിപാടിയാണ്. ആടെ മുറ്റത്തുള്ള തുളസി എടുത്തിട്ട് ഇവിടെ വെക്കും. അപ്പോൾ ആമീൻ്റെ സ്കൂളിലെ ബസ് തന്നെയാണ് കേട്ടോ ഓപ്പോസിറ്റ് ഭാഗത്ത് നിർത്തിയത്. അപ്പോൾ ആ ബസ്സിലല്ല ആമി പോകുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു കുട്ടി കയറി, അവരങ്ങ് പോയി, ടാറ്റ ബൈ ബൈ സി യു ഒക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ അവർ പോയി. ഇനി ആമീൻ്റെ വണ്ടിക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇവളെന്നാ പണിയെടുക്കുന്നത് വെച്ചാൽ ഇങ്ങനെ ചെറുങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് റോഡ് സൈഡിലോട്ടാ. അപ്പോൾ ഇങ്ങനെ ചപ്പും കാടും ഒക്കെ, ചപ്പ് മീൻസ് ഇല, ഇതൊക്കെ എടുത്തിട്ട് ആടെ കൊണ്ടിടും. എന്നിട്ട് അങ്ങനെയൊക്കെ കളിച്ചോണ്ടിരിക്കലാണ്. ഇത് കുറേ സമയം ഇവിടുന്ന് കളിക്കാനാണ്, വാ പോവാലാ പോവാലാന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ ആമീൻ്റെ ബസ് ഇതാ വന്ന് കേട്ടാ, സോറി ട്രാവലറാണ് കേട്ടാ. അപ്പോൾ ആമി ഇതാ പോന്ന്. അപ്പോൾ ആമീൻ്റെ വണ്ടി ഇവളിയും എടുത്തിട്ട് വേറൊരു റൂട്ടിലോട്ടേക്ക് പോകും. എന്നിട്ട് തിരിച്ച് സ്കൂളിലേക്ക് പോകും. അപ്പം എടുത്ത ആമിക്കുട്ടീനെയും കൂട്ടി അങ്ങോട്ട് പോയിട്ടും നമ്മളിവിടെ തന്നെ വെയിറ്റ് ചെയ്യണം. കാരണം അവളാടെന്ന് നോക്കും, ടാറ്റ പറഞ്ഞിട്ടേ പോവാൻ പാടുള്ളൂ എന്നാണ് ആമീൻ്റെ അജണ്ട. കണ്ടേ, ആമി ഇപ്പോൾ ഇവിടെ എത്തും. ആമി ഇതാ ടാറ്റയും പറഞ്ഞു പോയി. Tata bye bye see you.